ഇന്നേ നമ്മുടെ പൊന്നൂസ് എവിടേക്കും പോയിട്ടില്ല കേട്ടോ. ഇന്നലെ പോയപ്പോഴേക്കന്നെ ജലദോഷം പിടിച്ചു. ജലദോഷം പിടിച്ച് കണ്ടോ തെറ്റിയിരിക്കുകയാണ് കേട്ടോ. അല്ലേ പൊന്നാ, തെറ്റിയിരിക്കുകയല്ലേ ഇന്ന്? നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? ഇന്നലെ രാത്രി ഇവിടെ പെരും മഴയായിരുന്നു. എൻ്റെ അമ്മോ, എന്തോ ഒരു നിർത്താണ്ട് രാവിലെ പുലർച്ചെ ഒരു 5:30 വരെ നല്ല മഴയായിരുന്നു കേട്ടോ. ഏട്ടൻ ഇന്ന് വർക്കൗട്ടിന് പോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് വർക്കൗട്ടിന് ഇല്ല ഏട്ടാ, പെരും മഴയില്ലേന്ന്. അവർ പിന്നെ വന്ന് കടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴ തോന്നു. അപ്പോൾ പിന്നെ എന്നാൽ പോയാലോ പറഞ്ഞു. പിന്നെ അങ്ങനെ അവർ പോയി. ഇന്ന് അമ്മുവിൻ്റെ സ്കൂളിൽ വിദ്യാഭ്യാസ ബന്ദിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും അമ്മ ഒന്ന് ലീവാക്കി അല്ലേ. ഇന്നലെ വിദ്യാഭ്യാസ ബന്ധായിരിക്കും, രക്ഷിതാക്കൾ ആരെങ്കിലും കുട്ടികളുടെ കൂടെ വരിക, സഹകരണം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ 2 ദിവസം ബന്ധമുണ്ടായിട്ട് ഇവർക്ക് 10-11 മണിയാകുമ്പോഴേക്കും വിട്ട് വന്നു അല്ലേ.
2 ദിവസം അടിച്ചാണ്.
2 ദിവസം അങ്ങനെ അടുപ്പിച്ച് വിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വിരിയൊക്കെ മടക്കി വെച്ചതാ. പൊന്നു ഇവിടെ എവിടെയും വെക്കാനായിക്കില്ല. പൊന്നു ഇങ്ങനെ കളിക്കാൻ തുടങ്ങും. ഇന്ന് എന്താ കൂട്ടാൻ വെക്കുക?
കൂർക്ക.
കൂർക്ക മസാലക്കറിയില്ലേ. കൂർക്ക മസാലക്കറി വൈകുന്നേരം ആകുമ്പോൾ വെക്കാം.
മരുന്ന് കഴിക്കാ?
ഇപ്പം എന്തെങ്കിലും ചെറിയൊരു കൂട്ടാൻ വെക്കാം.
കുട്ടിക്ക് മരുന്നെടുത്താ? മരുന്നോ?
മസാലക്കറി കൂർക്ക എന്താ വെക്കാൻ? വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കൂർക്കയും കൊണ്ട് മസാലക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗോതമ്പ് ദോശയോ ചപ്പാത്തിയോ, അപ്പോൾ അതാകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റിൽ കിട്ടുമല്ലോ.
മരുന്നെടുത്ത് മരുന്ന് കഴിക്കട്ടെ. പാരസെറ്റമോൾ ഇല്ല.
പാരസെറ്റാമോളോ? ഇത് ഈ വിരിയൊക്കെ കണ്ടോ കിടക്കുന്നത്?
ഇല്ല.
സൂക്കൊരു സഹായം ചെയ്ത് തരുമോ? തക്കാളിക്കറി ഉണ്ടാക്കിയാലോ?
ഓ, ഉള്ളിയും തക്കാളിയും വാട്ടാ.
ഉള്ളിയും തക്കാളിയും വാട്ടില്ല, വെറുതെ തക്കാളിക്കറി. മോരുക്കൂട്ടം കുറച്ചുണ്ട്.
തക്കാളി കറി തക്കാളി
എന്താണെന്നറിയോ, ഒന്ന് തിരി തിരി തിരീനില്ലേ തുണി തോരാടാൻ നിൽക്കണം.
പനിയൊക്കെ മാറി നമുക്ക് അംഗനവാടിക്ക് പോവാം. ഇനി അവിടെ ഇരിക്കുക അംഗനവാടി 11 മണിക്ക്.
ഒക്കെ കീറി പാളിസാക്കിക്കണു കുട്ടികൾ. ഇത് കുറച്ച് നേരം കളിക്കട്ടെ. ഇതിങ്ങനെ കുറച്ച് നേരം ഇവർ രാവിലെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കുറച്ച് നേരം വൃത്തിയിൽ കിടക്കട്ടാ. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ കണക്കാ.
എവിടേക്കമ്മ പോണ്?
പോണ്.
ഞാൻ പോവാണ് കേട്ടാ. അങ്കവാടിക്ക് പോവാണ് കേട്ടാ. ഞാൻ ആ മുന്നേറിക്കാ പൈസ കൊടുത്തിട്ട് വരാം.
ഫ്രിഡ്ജിന്റെ മേലെ ഉണ്ടല്ലോ.
മഴ ഇതാ വെയിലൊന്നും ഇറക്കുന്ന കാണുമ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷം വെച്ചിട്ടാ. എൻ്റെ അപ്പോ അത് കുറച്ച് കൊണ്ടുപോയിട്ടുണ്ടേ തുണികളെ.
കുറച്ച് ഇതെടുക്കട്ടെ, എന്നിട്ട് കൊണ്ടുപോയിടാം, അല്ലെങ്കിലേ.
ബായോ ബായോ. ദാ നമ്മുടെ അടുക്കള കണ്ടില്ലേ, മക്കളില്ലാത്തപ്പോൾ നല്ല നീറ്റായി കിടക്കും കേട്ടോ. ഇനി മക്കൾ സ്കൂൾ വിട്ടങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുക്കളല്ലേ താം തരികിട തോന്നാവും. അങ്ങനെ നല്ല വൃത്തിയിൽ വെച്ചിട്ട് ഇത് നിങ്ങളുടെ എന്താ നിങ്ങൾ പറഞ്ഞില്ലേ ഉപ്പ് പൊടി വേറെ പാത്രത്തിലാക്കണം എന്നുള്ളത്. അതിന് ഞാൻ 2 കുപ്പി ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇടണം. അതെന്താണെന്ന് വെച്ചാൽ ഉപ്പ് ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാക്കുമ്പോൾ നന്നല്ലല്ലോ. അപ്പോൾ ഉള്ളത് കയ്യിൽ നിന്ന് കുട്ടികളൊക്കെ എടുത്തിട്ട് കുപ്പി പാത്രം താഴെ വീഴ്ത്തി പൊട്ടിക്കുകയാണ് കേട്ടോ. എത്ര എണ്ണാ വാങ്ങണ വെച്ചിട്ടാ വാങ്ങി വാങ്ങി മറ്റുള്ളവർക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അപ്പോൾ ഇനി അവർ
കുഞ്ഞു കുപ്പി, കുഞ്ഞു കുപ്പി. എന്റെ വീട്ടിൽ
കുപ്പികൾ വാങ്ങിയാൽ പൊട്ടിക്കും, വാങ്ങിയാൽ പൊട്ടിക്കും പറഞ്ഞില്ലേ. ഒരു സാധനം ആകെ നമ്മുടെ കയ്യിൽ കുപ്പിപ്പാത്രം എന്ന് പറയണ ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അടപ്പ് ഇതല്ലേ, ഇതടപ്പ് ഇതല്ല കേട്ടോ. അത് കണ്ടില്ലേ, അടപ്പ് ഇത് വേറൊരു പാത്രത്തിൻ്റെ അടപ്പെടുത്ത് ഇതിൻ്റെ അടപ്പ് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഉപ്പില്ലേ, ഓരോരുത്തരും ഓരോരുത്തരും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുകയല്ലേ.
അതിനൊരു കാപ്പി അടപ്പായിരുന്നു അല്ലേ?
അപ്പം അതും കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ തെല്ലത്ത് ഇതെങ്ങനെ വെക്കും. ഈ തെല്ലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ വീണ് പൊട്ടിക്കാനും സുഖമല്ലേ. എത്ര പ്രാവശ്യമാണ് പറഞ്ഞിട്ടാ ഇങ്ങനെ പൊട്ടിക്കണത്. അപ്പം അവരൊന്ന് കുറച്ചാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങാതിരിക്കുകയാണ് കേട്ടോ. ഓൺലൈനിൽ ഇങ്ങനെ കുപ്പിപ്പാത്രങ്ങൾക്കൊക്കെ വാങ്ങുമ്പോൾ നല്ല വില കുറവുണ്ട്, വാങ്ങാൻ സുഖമാണ്. വാങ്ങാൻ സുഖമല്ല, വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ സുഖമാണ്. പക്ഷേ കുട്ടികൾ കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഇതവിടെ വെച്ചിരിക്കുക. എത്രണ്ണം 10, 65, 70 കുപ്പി ഗ്ലാസ് ഉണ്ടായിരുന്നതാണ്. ഇപ്പം അതിൽ ആകെ 10, 15 ഗ്ലാസ്സേ ഉള്ളൂ. ചായ കുടിക്കാൻ വലിയ ആവേശത്തിൽ പറയും ഞങ്ങൾക്ക് ചായ ഇതിൽ മതിയെന്ന്. പക്ഷെ ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും നമ്മുടെ ശ്രദ്ധ തെറ്റിയല്ലേ ഒക്കെ. ഇപ്പം അമ്മും അച്ചും എന്താ കിച്ചും കുറച്ച് പറഞ്ഞാൽ മനസ്സിലാവും. മറ്റുള്ള കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ സുകന്യക്ക് തന്നെ അറിയാലോ അല്ലേ, സുകന്യയുടെ റൂമൊക്കെ കിടക്കണ കാണണം, പൂരപ്പറമ്പ് പോലെ ഉണ്ടാവും. ആരെങ്കിലും വന്ന് കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും എന്താ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇവിടെ സംഭവിക്കണാണാവോ എന്ന്.
നാല് പെയിന്റ് അടിച്ചിരുന്നല്ലോ ഇതിന്.
ഒരു സമയത്തേ നമ്മുടെ വീട്ടിൽ ഇത് വേണ്ടാണ്ട് കൊടുക്കണ ഒരു സാധനമായിരുന്നു കേട്ടോ മഞ്ഞൾ.
മഞ്ഞൾ.
എത്രോന്നുണ്ടായിരുന്നു പറഞ്ഞിട്ട് എൻ്റെ അപ്പോൾ 2-3 വർഷത്തേക്കൊക്കെ നമ്മൾ പൊടിച്ച് വെക്കുമായിരുന്നു. ഒരു വലിയ എന്താ ബക്കറ്റിലും അവിടെയും ഇവിടെയൊക്കെ എത്ര ഗതി കെട്ടക്കുമെന്നറിയോ. ഇപ്പം നോക്കിയേക്കാം മഞ്ഞൾ കണ്ട, ഇന്നലെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. മുളകും മഞ്ഞളും ഒക്കെ മുളകും മല്ലി മഞ്ഞൾ ഒക്കെ പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ടേ. ഇത് നമുക്ക് ഇത് 1.5 കിലോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ കുറച്ച് എത്തിക്കോളും. ശരിക്കും ഇതിങ്ങനത്തെ നല്ല അങ്ങാടി കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല മഞ്ഞൾ കിട്ടും. ഇതിലെന്താ ഈ മഞ്ഞ കളറാക്കിയിരിക്കണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. അങ്ങനെ ആക്കിയത് കൊണ്ടാണോ നമ്മളൊക്കെ കണ്ടോ നല്ല മഞ്ഞളിൻ്റെ മണമുണ്ട് കേട്ടോ, കണ്ടില്ലേ അല്ലേ,
ഉം. ഉം.
നല്ല മഞ്ഞളിൻ്റെ മണമുണ്ട്. അപ്പോൾ ഇത് ഇപ്പം തന്നെ കൊണ്ടുപോയി പൊടിപ്പിക്കുക. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കല്ലോ മണ്ണൊക്കെ ഉണ്ടോയെന്നുള്ളത് ഒന്നും കൂടി നോക്കിയിട്ട് വേണം. ഇതാ കല്ല് കണ്ടോ, വെള്ളാരം കല്ല്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നമുക്കിതൊന്ന് പൊടിപ്പിച്ചെടുക്കാൻ. ഇങ്ങനെ പൊടിക്കുകയാണ് കേട്ടോ നല്ലത്. ഇപ്പം ഞാൻ ചിക്കൻ മസാല വാങ്ങണില്ലേ, എന്താ ആദ്യമൊക്കെ മസാല പെരുംജീരകവും പട്ടയും ഇതൊക്കെ ഇട്ടിട്ട് വറുത്ത് പൊടിക്കുക ചെയ്തിരുന്നത്. അധികം മസാലയെ കൂട്ടിയിരുന്നില്ല. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് എളുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ട് അമ്മ എപ്പോഴും ചീത്ത പറയുന്നത്, എളുപ്പമല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് കാട്ടുന്നറിയോ, മല്ലി മസാല, ചിക്കൻ മസാലയും മീറ്റ് മസാലയൊക്കെ വാങ്ങും. പക്ഷെ നമ്മൾ പൊടിക്കണേ നല്ലതാണ്. നമ്മുടെ ബിരിയാണി അരിയും കുറച്ചുണ്ടായിരുന്നതിൽ ഈ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന കുറിഞ്ചാത്തൻ നമ്മുടെ അരിയിലായി കേട്ടോ. അപ്പോൾ വെയിൽ വന്നപ്പോൾ വെച്ചതാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, വൈകുന്നേരത്തെ തക്കാളിച്ചോറോ എന്തെങ്കിലുമൊക്കെ. അപ്പം എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാൻ ഉണ്ടാക്കിയാലോ, നിങ്ങൾക്കൊരു ഉപകാരമാവും, നമുക്കൊരു ഉപകാരമാവും അല്ലേ.
ഉം.
പിന്നെ അപ്പം നമ്മുടെ വീട്ടിൻ്റെ പുതിയ വീടിൻ്റെ അല്ലേ ഉള്ളിലുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ എപ്പോക്സി ഇല്ലേ, അത് ഇന്നലെ അടച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടു കേട്ടോ. അത് ഞാനിവിടെ ഇങ്ങനെ ഒഴിവുള്ള സമയത്ത് വേഗം അവിടെ പോയിട്ടേ ഇങ്ങനെ അകത്തെ പൊടിയൊക്കെ ഇങ്ങനെ അടിച്ച് കളഞ്ഞ് കളഞ്ഞ് ബ്രഷ് എടുത്തിട്ട് നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന ബ്രഷും കൊണ്ട് ഇങ്ങനെ തോണ്ടി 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 കുറേ കളഞ്ഞിരുന്നു. അതുകൊണ്ട് പിന്നെ അവർക്ക് അത്ര വലിയ പണികളുണ്ടായില്ല. എന്നാലും ചെയ്തു, 2 ദിവസം അല്ലെങ്കിൽ 2-3 ദിവസം എത്തേണ്ടതായിരുന്നു. അപ്പം അതിങ്ങനെ നമുക്ക് ഒഴിവിനനുസരിച്ച് ചെയ്തതും കൊണ്ട് നമുക്ക് പറ്റുന്ന പണികൾ നമ്മുടെ വീടിൻ്റെ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. ഇനി നമ്മുടെ സുകന്യയുടെ വീട് നമുക്ക് ചെയ്ത് കൊടുക്കണ്ടേ.
ഉം.
താജ്മഹൽ ഉണ്ടാക്കടി നമുക്ക് താജ്മഹൽ.
താജ്മഹൽ
എന്തേ? ആ അടിപൊളി പച്ചമുളക് ഇതാ, ഞാനത് കണ്ടില്ല ഇപ്രാവശ്യം ചന്തന്ന് കൊണ്ടുവന്നത്.
എവിടെ?
നോക്കിയൊക്കെ മുളക് ഇത് വറക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരിക്കും.
ആ.
സുകന്യയുടെ കെട്ടിയവന് അങ്ങനെ മുളക് വറക്കണ ഭയങ്കര ഇഷ്ടാട്ടോ.
ഉം. പാമ്പിയാ?
പാമ്പി അമ്മും പൊന്നും ഉണ്ട് പറഞ്ഞു വെച്ചാൽ പിന്നെ
ഉം, നല്ല
ആഹാ നല്ല പച്ചമുളക്. അപ്പോൾ ഇതെടുത്ത് നാലെണ്ണം വറക്കുകയും ചെയ്യണം. എന്നാൽ ചോറിന് ആയില്ലേ. കോഴിമുട്ട ഏട്ടനുള്ളത് കേട്ടോ. ഇനി അവിടെ നിന്ന് നല്ല പെനോയിലൊക്കെ ഒഴിച്ചൊന്ന് തുടയ്ക്കാൻ തുടങ്ങണം, തുടയ്ക്കണം. എന്നിട്ട് നമുക്ക് ഇന്ന് മുതൽ അവിടെ കടത്തമാക്കണം അല്ലേ. തുടങ്ങട്ടെ
ഉം. ഉം.
സുകന്യ.
ഉം.
മിഞ്ഞാന്ന് ഞാൻ മീൻകറി വെച്ചതാട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമാണ്. തേങ്ങ അരയ്ക്കാത്ത വെച്ചാണ് കേട്ടോ, അതുകൊണ്ടാണ് 2 ദിവസം ഇരിക്കും കൊണ്ട് കുഴപ്പമില്ല. ഇല്ല ഇന്ന് മോരുക്കൂട്ടാനുണ്ട്. ഇനി ഇതെന്താണെന്നറിയോ, അയിലല്ല മത്തി ഉണ്ട് കേട്ടോ. നമുക്ക് കറി എന്താ വറക്കാൻ മസാല തിരുമ്പി വെച്ചിട്ട് ഇന്നലെ 1 കിലോ മത്തി വാങ്ങിയതാണ്. അപ്പം അത് നമ്മളിതാ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ നായ കണ്ടോ, ആ നായ കണ്ടോ, ആ പട്ടി അതാ പോണ് നോക്കിയൊക്കെ കോഴികളെ പിടിക്കണത്.
ആ.
അതാ കൂടെ എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കുക.
ഉം.
നമ്മുടെ കോഴികളൊക്കെ പിടിക്കണ പട്ടിയില്ലേ, ഇന്ന് രാവിലെ ഉണ്ട് നമ്മുടെ ഉമ്മർത്ത് വന്ന് നിൽക്കണു. സുകന്യെ, ഈ എന്തെങ്കിലും അറിയണ്ടോ?
ഉം. ഉം.
വയറ് നിറച്ച് കഴിച്ചോ?
അത് വെറുതെ വന്നതല്ല, ഒരു പട്ടേനെ ഓടിച്ചോണ്ടതാ.
ഇതാ
ആ പട്ട വായിക്കിട്ട് കിട്ടായിരുന്ന.
തക്കാളി ഇട്ട് കൊടുത്തേ. തക്കാളിയുടെ കൂടെ തന്നെ നമ്മൾ പച്ചമുളക്.
കൂർക്ക. അപ്പോൾ ഞാൻ പറയുക, ഇതൊന്ന് നമുക്കിങ്ങനെ ഉച്ചയ്ക്ക് മീൻ കറിയൊക്കെ അല്ലേ, അന്ന് അങ്ങനത്തെ കറി ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് രാജാവിൻ്റെ പോലെ കഴിക്കുക എന്നുള്ളത്. മോരുക്കൂട്ടാനും ഉണ്ട് കുറച്ചിരിക്കണു. നമ്മുടെ ഇവിടെ ഇപ്പോൾ എന്താ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ഞാനും ഏട്ടനും ഉച്ചയ്ക്ക് മാത്രമേ ചോറിനുള്ളൂ. വൈകുന്നേരത്ത് കഴിക്കാത്തത് കൊണ്ട് കറി ഉണ്ടാവും. പിന്നെ എന്താ മക്കളൊക്കെ വൈകുന്നേരത്ത് അവർക്കൊക്കെ ഒരു കോഴിമുട്ടയൊക്കെ പൊരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൂട്ടിയിട്ട് അവരതങ്ങനെ കഴിച്ചോളും. മുട്ടേ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ എന്താ ഒന്നുമില്ലെങ്കിൽ മീൻ വറുത്തത് മാത്രം. എന്താണെന്നറിയില്ല, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ മക്കൾ? ഇവിടെ കറിയേ കൂട്ടില്ല അല്ലേ? മോരുക്കൂട്ടാനാണോ വെച്ചാൽ ആ കിച്ചുട്ട മാത്രം. അച്ചുട്ടിയൊക്കെ അല്ലേ വെറും മീൻ വറുത്തത് കൂട്ടിയിട്ടാ ചോറിന്. എന്താണെന്നറിയില്ല, എന്നാ പുളിഞ്ചാറാണ് പറഞ്ഞു വെച്ചാൽ അവൾ കഴിക്കും. ചെറിയോരാണെങ്കിൽ കുഞ്ഞൻ കഴിക്കില്ല, കുഞ്ഞുണ്ണി കഴിക്കില്ല. എന്താ പൊന്നൂസ് പിന്നെ പറയും വേണ്ട, അവന് ഉപ്പിട്ടിട്ട് ഉരുളക്കിഴങ്ങ് വറുത്ത് കൊടുത്താൽ മതി.
അവ കഴിക്കും, കഴിക്കാണ്ടില്ല. പക്ഷെ നല്ല എരിവുള്ള
എന്നാൽ ചിക്കനൊക്കെ വയ്ക്കാൻ എരിവില്ലാണ്ട് വേണം കേട്ടോ വെക്കാൻ.
വറുത്ത തിന്നില്ലേ? എങ്ങനെ വറുത്താലും തിന്നും.
ചിക്കൻ വറുത്ത് കൊടുക്കണം. ചിക്കൻ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ 4 കഷ്ണം അവർക്കായിട്ട് വറുക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ഞാൻ കുറേ ദിവസമായിട്ടോ ഞാൻ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് സുന്ദരി അടുത്ത് ഉണ്ട് കേട്ടോ. എനിക്ക് അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ തോന്നും. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിലേക്ക് പോണതാണ്. ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ. ഇന്ന് നമുക്ക് പണിയൊക്കെ ഒരുങ്ങിയിട്ട് വേണം എനിക്കൊന്ന് അവിടേക്കൊന്ന് പോവാൻ. അമ്മുവാ ഒരു കാര്യം ചെയ്യണം കേട്ടോ. എന്തെന്നറിയോ, തുണി എടുത്ത് വെക്കണേ, മഴ വരുന്നുണ്ട്. കുറച്ച് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ എരിവ് കുറച്ച് കമ്മിയുണ്ടേ, അപ്പം അതും കൊണ്ട് കുറച്ച് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. കണ്ടാ തക്കാളിയൊക്കെ കണ്ടില്ലേ, നല്ല വെന്ത് വന്നൊക്കെ കണ്ടില്ലേ. നമ്മുടെ കഞ്ഞിവെള്ളം കണ്ടോ, കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കണ്ടോ. അപ്പോൾ ഇത് കുറുകി വന്നു. പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ അത്. ഇതിൻ്റെ കൂടെ മീനൊക്കെ വേണം, എന്നാലാണ് മീനോ പപ്പടമോ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല എടുത്ത് ഇത്രയേ ഉള്ളൂ. ഇതാ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ കറി ഉണ്ടാക്കുക എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞ് വെച്ചാലില്ലേ, പിന്നെ പപ്പടം പൊട്ടിച്ച് വറുത്തതോ അങ്ങനെ ആയാലും കുഴപ്പമില്ല, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ചിലവർ കഞ്ഞിവെള്ളം ഇതേപോലെ ചെറിയുള്ളിയും കടുകൊക്കെ ഇട്ടിട്ട് കഞ്ഞിവെള്ളം ഇങ്ങനെ താളിക്കും, എന്നിട്ട് ഒഴിച്ചേറിയായിട്ട് എടുക്കും കേട്ടോ. കണ്ടോ, അതിൻ്റെ കൊഴുപ്പുണ്ട് കണ്ടില്ലേ.
കൊഴുപ്പുണ്ട്. നല്ല പഴുത്ത തക്കാളി വേണം. ഉപ്പും കൂടി ഇട്ടപ്പോൾ സെറ്റായി. ഞാൻ കറിവേപ്പില എടുത്തിട്ട് വരട്ടെ. കറിവേപ്പില ഇത് നമുക്കൊരു നേരത്തേക്ക് ചൂടോടെ കുറച്ച് മതി വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഇത് ഇവർക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്, ഈ കോഴികൾക്ക് ഇട്ട് കൊടുക്കാൻ. വാടാ ചാത്തപ്പാന്ന കുട്ടി അവരുടെയും പറ്റിയും കൂടെ പോകണ്ടാട്ടോ. ട്ടോ എന്താ എന്നാ കഴിച്ചോ ബാ. കണ്ടോ വെള്ളം നനഞ്ഞിട്ട് ആ കോഴീനെ നായ പിടിച്ചാണ്ടല്ലോ ഞാനൊക്കെ ഇനി തല്ലിയാണ്ട് കൊല്ലും. എവിടെ നിന്ന് തല്ലി കൊല്ലാൻ പറ്റണതില്ലേ? എത്ര കോഴികളെ പോയി പറഞ്ഞിട്ട് അതിൻ്റെ ഇതൊന്നും ഈ നായ്ക്കളെ വീട്ടിൽ ആവശ്യമുള്ളവരില്ലേ വീട്ടിൽ കെട്ടിയിടേ, അല്ലെങ്കിൽ അതിന് തിന്നാൻ കൊടുക്കുകയോ ചെയ്യില്ലേ. ഇത് അങ്ങോട്ട് അഴിച്ചു വിടും. വയസ്സായി കഴിഞ്ഞാൽ ഈ നായ്ക്കുട്ടികൾ ആർക്കും വേണ്ട, മനുഷ്യന്മാരെ ചിലർക്ക് വേണ്ടാത്ത പോലെയാണ് ഈ മിണ്ടാപ്രാണികൾ. എന്നിട്ട് അഴിച്ചങ്ങോട്ട് വിട്ടിട്ടുണ്ടാവും ഏതിനെങ്കിലും. ചിലവരൊന്നും കണ്ടിട്ടും കൂടി ഇല്ലാത്ത നായ്ക്കളാണ് കേട്ടോ ഇപ്പോൾ ഇത് കൂടെ നടക്കണത്. വയസ്സായി കഴിഞ്ഞാൽ ഒക്കെ ചിലതൊക്കെ കാണുമ്പോഴല്ലേ വീട്ടിൽ വളർത്തിയ നായ്ക്കുട്ടികളാണ് തോന്നും കണ്ടാൽ. പക്ഷെ ഒക്കെ എന്ത് തിന്നാൻ കിട്ടണ്ടേ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് കിട്ടണത് അവർ തിന്നുക. നമ്മൾ ഇത്ര പൊന്നു പോലെ നോക്കിയിട്ടാണ് ഓരോന്നിനെ വളർത്തണത്. അതിപ്പോൾ അവർക്കറിയണോ?
ഹരി.
അരി അതന്നെ പറയണേ, ചാത്തപ്പനെ ഇട്ട് ഓടിപ്പിച്ചേക്കണടി.
അയ്യോ,
നമുക്ക് സങ്കടം വരുള്ളൂ കേട്ടോ. ഇവരൊക്കെ അവൻ ഓടാനധികം അറിയില്ലേ.
അതിന് ഓടാൻ കൂടി വയ്യ.
എന്താ വെച്ചാൽ നമ്മുടെ ഈ വീട്ടിൻ്റെ ഇപ്പം നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെയും കൂടി അവൻ വരില്ല. നമ്മളിങ്ങനെ വിളിച്ചാലും കൂടി പുതിയ വീടിൻ്റെ അവിടെ ഇപ്പോൾ അപ്പുറത്തേക്കൊന്നും ഈ കോഴികൾ വരില്ല കേട്ടോ. ഈ ഭാഗത്ത് കൂടെ മാത്രമല്ല, അപ്പുറത്തെ വീട്ടിലേക്കും കൂടി ഇവർ പോവില്ല. അങ്ങനെ വളർത്തണതാണ് നമ്മൾ. നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് പോവുക പറയുമ്പോൾ എന്തൊരു വിഷമം വെച്ചിട്ടാ. എത്ര ഒരു അരി ചിലർ എങ്ങനെ പറയുക, ഇറച്ചി ആവശ്യത്തിനും ഇതിനൊക്കെ വളർത്തുമ്പോൾ അവർക്ക് കുറച്ച് കഴിയുമ്പോൾ ഇവരെ കൊല്ലാനും ഇതിനൊക്കെ തോന്നും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മുട്ട ആവശ്യങ്ങൾക്ക് മാത്രം, നമ്മളെ വേറൊരാൾക്ക് കൊടുക്കുക വെച്ചാലും കൂടി നമ്മുടെ കയ്യിൽ നിന്ന് കൊല്ലണ്ട പറഞ്ഞിട്ട് വേറൊരാൾക്ക് കൊടുക്കുക വെച്ചാൽ തന്നെ പറയും കൊല്ലാനാ കൊടുക്കണെന്ന് പറഞ്ഞു വെച്ചാൽ വേണ്ട കേട്ടോ എന്ന് പറയും. അങ്ങനെ നമ്മൾ കുട്ടികളെ നോക്കണ പോലെ നോക്കിയിട്ട് പട്ടിയും പോവും ചേവലും പോവും, പട്ടിയും പോവും ചേവലും പോവും പറഞ്ഞാലോ 42 കോഴി പോയിട്ട് ഇപ്പോൾ 6 കോഴിയായി. ഈ എന്താ വേറൊന്നുമല്ല പിടിക്കണത്, ഈ നായ്ക്കൾ വന്ന് പിടിക്കുക. എനിക്കാണെങ്കിലും അങ്ങനെ കാണുമ്പോഴേക്കും വരും കൂടെ സങ്കടം. അമ്മ എന്നിട്ട് വീട്ടിലത്തെ അമ്മ അറിയാം, നിനക്ക് ഇനി 2 കോഴീനെയും കൂടി വാങ്ങിത്തരാന്ന്. ഞാൻ പറയും കോഴിയേ വേണ്ട, എനിക്ക് പൂതി മാറി. ചാത്തപ്പന് 3.5 വയസ്സായി. വേറെ ഇത് പറയല്ല, നമ്മളത്രയും അവനോട് 3.5 കഴിഞ്ഞില്ലേ, 3.5 കഴിഞ്ഞ് 4 വയസ്സാവാറായിട്ടോ.
ഉം.
ഇവിടെ പപ്പു ചെറിയ കുട്ടിയാകുമ്പോഴല്ലേ കൊണ്ടുവന്ന്, അപ്പോൾ കൊണ്ടുവന്ന കുട്ടിയാണത്.
ഉം.
എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് കൂട്ടിയൊക്കടി ഇത് നമ്മുടെ ഇവിടെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ ഒരു സന്തോഷം കാര്യം കൂടി പറയാണ്ട്, കുറേ പേര് നമ്മൾ എങ്ങനെയുണ്ട് രസമല്ലേ? ചിലർ പുളി ഒഴിക്കും, പക്ഷേ ഈ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ തേങ്ങ അരച്ചില്ല എന്നൊന്നും തോന്നില്ല. കണ്ടോ കുറുകി വന്നിട്ട്.
ചിലർ വിചാരിക്കും ഇത് എന്ത് കറിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഉണ്ടാക്കി ഒന്ന് കൂട്ടി നോക്കി നോക്കൂ, ചെയ്യണോരായിരിക്കും അധികം പേര്. ഇതൊക്കെ എൻ്റെ അമ്മ അച്ചമ്മ ഉള്ള സമയത്തൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു കറിയാണ് കേട്ടോ. വഴുതനങ്ങ കൊണ്ട് അതേപോലെ തക്കാളിയും കൊണ്ട്. ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ, പിടുത്തം വിട്ടു. ഇനി മീനും വറുത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റ്.
സെറ്റ്.
ഇനി ഇതാ അടുത്ത മഴ വരാനുണ്ട്.
ആ, എന്റെ തുണി.
തുണി എടുക്കുക, ഓടുക, തുണി എടുക്കുക.
അയ്യേ പൂച്ചക്കുട്ടി.
അതാ പൂച്ചയുടെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ പൂച്ചയായി.
അതാ പൂച്ചക്കുട്ടി.
അതും മഹാപാവങ്ങൾ കേട്ടോ. വീട്ടിൽ പൂച്ചേനെ വളർത്തി കഴിഞ്ഞിട്ടില്ലേ, പെറ്റ് കഴിഞ്ഞു വെച്ചാൽ ആ കുട്ടികളായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നാക്കുകയാണ്. ഇത് കൂടെ ഇങ്ങനെ കാട് പോലത്തെ സ്ഥലമല്ലേ, അപ്പോൾ ആൾക്കാർക്ക് കൊണ്ടുവന്നിടാൻ നല്ല സുഖമാണ്. ഇതാ കറിയുണ്ടോ, കണ്ടോ? അപ്പോൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ. പിന്നെ മത്തി ഇന്നലെ നിരക്കി കുരുമുളകും മുളക് പൊടിയും ഒക്കെ ഇട്ട് തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കണ്ടോ, കാറ് മഴക്കാറ് മൂടിയിട്ടുണ്ട്. അപ്പോൾ കുറേ തുണികൾ സുകന്യ ഇന്നലെ കുറേ തുണികൾ തിരുമ്പിയിട്ടുണ്ടായിരുന്നു, അതവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി കുറേ കൊണ്ടിടാണ്ട്. എൻ്റെ തുണികൾ ഞാൻ തിരുമ്പാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിരുമ്പിയിട്ട് ഞാൻ എവിടെയാണ് കൊണ്ടിടുകയെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. ഈ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാ വീട്ടിലത്തെ അവസ്ഥ ഇങ്ങനെ തന്നെയല്ലേ. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ആ തുണികളൊന്ന് മാറ്റും, പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരത്തൊന്ന് മാറ്റും. ഈ മഴച്ചാറിൽ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ മഴച്ചാറിൽ കൂടെ ഒന്ന് ഇറങ്ങും, അപ്പം ഒന്ന് മാറ്റും. അങ്ങനെ എത്ര ഒരു ദിവസം ഇഷ്ടം പോലെ തുണികളായിരിക്കും. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതൊന്നും സാരമില്ല അമ്മ, അതൊന്നും സാരമില്ല പറയാൻ നിൽക്കും. ഇനി നമ്മൾ പച്ചമുളകിൽ ഉപ്പും പുളിയും പാടെ തിരുമ്പിയിട്ട് കുറച്ച് നേരം വെച്ചിട്ടില്ലേ, അതൊന്ന് ഉച്ചയാകുമ്പോഴേക്കും അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അച്ചുന്ന് ഇതിന് പോയിരിക്കുകയാണേ, കലോത്സവത്തിന് പോയിരിക്കുകയാണ്, സബ് ജില്ല നാടൻ പാട്ടിന് പോയിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അച്ചുവിന് ചുവപ്പ് കുപ്പിവളയും വേണം, കരിവള വേണം എന്ന് പറഞ്ഞ് കരിവള, പിന്നെ ചരട്, പിന്നെ സൂചി, ഡ്രസ്സൊക്കെ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എന്താ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാതിലെ കമ്മലും ഒക്കെ ഊരി വെച്ച് സ്നാക്സ് വാങ്ങിക്കൊടുത്തില്ലേ. അപ്പോൾ അവൾ പോയിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ഞാൻ എന്താ അമ്മു പിന്നെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, അമ്മൂനല്ലേ നല്ല ചിത്രം വരയ്ക്കാൻ പറ്റിയ കഴിവ്, എന്താണ് അമ്മുട്ടി ഒന്നിനും കൂടാത്തതെന്നുള്ളത്. അതെനിക്കറിയില്ല. നമ്മളെപ്പോഴും അവളെ നിർബന്ധിക്കാറുണ്ട് കേട്ടോ അമ്മൂനെ. എന്താ വെച്ചാൽ നമുക്ക് അവൾ ഡാൻസിനാണ് വെച്ചാലും പാട്ടിനാണ് വെച്ചാൽ അമ്മു പാടുകയൊക്കെ ചെയ്യും, പാട്ടും അത് പാടും അതേപോലെ വരയ്ക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്. പക്ഷെ അവൾക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവ് ഓരോ താല്പര്യമല്ലേ, ഇന്നത് ചെയ്യണം ഇന്നതുപോലെ ആവണം എന്നുള്ളത്. അച്ചും കിച്ചും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്തിനും ചാടിപ്പെടും. ചെണ്ട കൊട്ടാൻ കിച്ചിന് പോകണം പറഞ്ഞു, അവൻ്റെ ഇഷ്ടത്തിന് പാടണം പറഞ്ഞു പാടണു. അവൻ ഓരോത് അവൻ്റെ ഇഷ്ടത്തിന് അവൻ ചെയ്യണം. അച്ചും തന്നെ നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലേ, പാട്ടിന് കൂടിയിട്ട് കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ നാടൻ പാട്ടിന് കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഓട്ടത്തിന് കൂടി അവൾ. അമ്മൂന് അങ്ങനെയൊന്നും ഒരു താല്പര്യമില്ല. ഓരോ മക്കളുടെ ഓരോ താല്പര്യം അല്ലേ. നമ്മളിപ്പോൾ നിർബന്ധിച്ച് എങ്ങനെ പറയുക, അമ്മ പറയണ സ്വയം ഇഷ്ടത്തിൽ ചെയ്യണതും തച്ച് പഴുപ്പിക്കണതും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്ന് പറയില്ലേ, അതുപോലെ അവരവരുടെ ഓരോ താല്പര്യങ്ങളല്ലേ, അതുപോലെ പോട്ടെ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. എന്താ ഇതാ കണ്ടോ, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുണി എടുത്തു കൊണ്ടുവരിക വയ്ക്കുക തന്നെ പണി. അപ്പോൾ തുണി എടുത്തു കൊണ്ടിട്ടേ ഇതാ ആകെയുള്ള കോഴികളൊന്ന് കാണണമെങ്കിൽ കണ്ടോളി. കണ്ടോ, 2 ചേവലും 2 പട്ടി ഒരു കുട്ടി, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു കൂടൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ കോഴികൾ പോണ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുക. എന്താ വളർത്തിയിട്ട് എന്താ കാര്യം, ഇങ്ങനെ പോവല്ലേ എന്നുള്ളത്. പക്ഷെ വീട്ടിൽ നമ്മുടെ കുട്ടികളെ കുഞ്ഞു മക്കളൊക്കെ ചോറ് ഒക്കെ കുറച്ച് ചോറിന് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ബാക്കിയാവും. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ വെറുതെ കളയുമ്പോൾ ഈ കോഴികളുണ്ടെങ്കിൽ അവർ അന്നം കൊത്തി തിന്നുമല്ലോ. അപ്പോൾ അത് കളയണ്ടല്ലോ എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ കോഴി. പിന്നെ നമ്മുടെ ആവശ്യത്തിന് മുട്ടയും കിട്ടുമല്ലോ. ഇപ്പം മുട്ട കിട്ടലൊന്നും ഇല്ല കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് ഓരോ കൊട്ടയിൽ കിട്ടിയിരുന്നു, ഇപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമില്ല. അപ്പോഴേ എന്താ മഴ ചാർന്നു സുകന്യേ. അപ്പം ഞങ്ങൾ നിർത്തട്ടെ സുകന്യേ, ബായോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.